Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്ത് 40 ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി ബോർഡ് അംഗത്വമുള്ള ഗുണഭോക്താക്കൾക്ക് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് 16-ൽ പരം ക്ഷേമനിധി ബോർഡുകൾ ചുരുക്കി 11 എണ്ണമായിട്ട് മാറ്റപ്പെടുകയാണ്. അതുമാത്രമല്ല, കൂടുതൽ കാര്യക്ഷമമായി മാറുന്ന രീതിയിലും ആനുകൂല്യങ്ങൾ മുടങ്ങാതെ കൃത്യമായിട്ട് ലഭിക്കുന്ന രീതിയിലേക്കും നിലവിലിപ്പോൾ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, പല മേഖലകളിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ കാര്യക്ഷമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡുകൾ ലയിപ്പിക്കുന്നതിലൂടെ കൂടുതൽ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനവും അതോടൊപ്പം തന്നെ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കൽ, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഉദ്ദേശിച്ചുകൊണ്ട് ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാർ പുതിയ നടപടികൾ സ്വീകരിക്കുന്നത്. നമ്മുടെ ഭാഗത്ത് നിന്നുള്ള സഹകരണം കൂടി, അതായത് ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ള 40 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ കൂടി സഹകരണം സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, വരുന്ന മാസങ്ങളോടുകൂടി തന്നെ നമുക്ക് വ്യക്തിഗത തിരിച്ചറിയൽ കാർഡ് ലഭിക്കുകയാണ്. പിന്നീട് ഓരോ സ്കീമിൽ അപേക്ഷ വയ്ക്കുമ്പോഴും അല്ലെങ്കിൽ ഓരോ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷ വയ്ക്കുകയും തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണമെന്നുള്ള കാര്യം ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് സർക്കാർ ആവശ്യപ്പെടുന്നത്. നമ്മൾ കൊടുത്തിട്ടുള്ള രേഖകളിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകൾ ഉണ്ടായിരിക്കും എങ്കിലത് തിരുത്തുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ കൂടുതൽ കൃത്യമായിട്ടുള്ള വിവരശേഖരണത്തിന് വേണ്ടി രേഖകൾ പുതുക്കുന്നതിനുള്ള നിർദ്ദേശവും ക്ഷേമനിധി ബോർഡുകൾ നടത്തിയിട്ടുണ്ട്. അതിനോട് നമ്മൾ സഹകരിക്കുക എന്നുള്ളതാണ് ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്. ജില്ലാ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിപ്പോൾ രേഖാസമർപ്പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതുക്കൽ ആവശ്യപ്പെട്ട് നമുക്ക് അറിയിപ്പ് ലഭിച്ചിട്ടുള്ള വിവിധ ക്ഷേമനിധി ബോർഡുകളുണ്ട്. പ്രത്യേകിച്ച് തൊഴിലാളി ക്ഷേമനിധി ബോർഡിലൊക്കെ ഇത്തരത്തിൽ അറിയിപ്പ് വന്നു കഴിഞ്ഞു. അതുമാത്രമല്ല, മറ്റ് വിവിധ ക്ഷേമനിധി ബോർഡുകളും സമാനമായ രീതിയിൽ തന്നെ ഗുണഭോക്താക്കളോട് തങ്ങളുടെ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ മറ്റ് മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ അത് കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഗുണഭോക്താവിൻ്റെ ക്ഷേമനിധി അംഗത്വം തെളിയിക്കുന്ന പാസ്ബുക്കിൻ്റെ പകർപ്പും ബാങ്ക് പാസ്ബുക്കിൻ്റെ ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ സമയത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതൊരു പുതുക്കലിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ രേഖകൾ കൃത്യമാണോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. കാരണം ഇതിനെയെല്ലാം തന്നെ അടിസ്ഥാനമാക്കിയായിരിക്കും പുതിയ ഐഡൻറ്റിറ്റി കാർഡുകൾ ക്ഷേമനിധി അംഗത്വമുള്ളവർക്ക് ലഭിക്കുന്നത്.
കൃത്യമായിട്ട് ഐഡൻറ്റിറ്റി കാർഡുകൾ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിവിധ ആനുകൂല്യങ്ങൾക്ക് നമ്മൾ അപേക്ഷ വയ്ക്കുന്നത് ഈ വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്. ഒട്ടനവധി ആനുകൂല്യങ്ങളാണ് നമുക്ക് ഈ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പെൺമക്കളുണ്ട് എങ്കിൽ അവരുടെ വിവാഹ ധനസഹായത്തിനുള്ള സാമ്പത്തിക സഹായ പദ്ധതികളുണ്ട്. അതോടൊപ്പം തന്നെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായവും സ്കോളർഷിപ്പുകളായിട്ട് വിതരണം ചെയ്യുന്ന പദ്ധതികളുണ്ട്. അതോടൊപ്പം തന്നെ സ്കൂൾ തുറക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്യുന്ന അങ്ങനെയുള്ള വിവിധ പദ്ധതികളുണ്ട്. അതോടൊപ്പം തന്നെ ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നല്ല മാർക്ക് വാങ്ങി ജയിക്കുമ്പോൾ അവർക്ക് ക്യാഷ് അവാർഡുകൾ നൽകുന്ന സ്കീമുകളുണ്ട്. അങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങളുണ്ട്. ഇനി പ്രസവാനന്തര ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകളുണ്ട്. ഓരോ സമയത്തും വ്യത്യസ്തമായിട്ടുള്ള ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ ലഭിക്കണമെങ്കിൽ നമ്മൾ ഈ രേഖകളും കൃത്യമായിട്ട് സമർപ്പിക്കുകയും അതോടൊപ്പം തന്നെ പുതുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ സഹകരിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അംശാദായം അടയ്ക്കുന്ന കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായിട്ട് തിരിച്ചടച്ച് അത് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ ക്ഷേമനിധി ബോർഡിനും ഈ അറിയിപ്പുകളൊക്കെ പ്രധാനമായിട്ടും ബാധകമാണ്. പിന്നെ ഈ ക്ഷേമനിധി ബോർഡുകൾ ആവശ്യപ്പെട്ടിട്ടുള്ള മറ്റ് രേഖകളെല്ലാം തന്നെ കൃത്യമായിട്ട് നിങ്ങൾ ജില്ലാ ഓഫീസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾ നൽകേണ്ടതാണ്. അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻറ്റർ മുഖേനയോ നമുക്ക് കൃത്യമായിട്ടും പുതുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ നിർദ്ദേശങ്ങളും കാര്യങ്ങളുമെല്ലാം നിങ്ങൾ കൃത്യമായിട്ടും ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഈ വിശദാംശങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.